നമസ്കാരം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ആടുജീവിതമാണ് കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയത്. 2023-ൽ പുറത്തിറങ്ങിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ നിന്നുമായിരുന്നു പുരസ്കാര പ്രഖ്യാപനം. ഇതിനിടയിലാണ് നിർമ്മാതാവ് വേണു കുന്നപ്പള്ളിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാകുന്നത്. ചരിത്രം സൃഷ്ടിച്ച ഇന്ത്യയുടെ ഔദ്യോഗിക ഓസ്കാർ എൻട്രിയായി മാറിയ 2018 എന്ന സിനിമയ്ക്ക് കാര്യമായി പുരസ്കാരമൊന്നും ലഭിച്ചില്ല. കലാസംവിധായകനുള്ള പുരസ്കാരം മോഹൻദാസിന് ലഭിച്ചു എന്നതാണ് ഏറെ പ്രത്യേകത. ജനപ്രിയ സിനിമയ്ക്കുള്ള പുരസ്കാരം ലഭ്യമാകാൻ ഈ സിനിമ അർഹമായിരുന്നു എന്ന വിലയിരുത്തലുകളുമുണ്ട്. ഇതുമായി ചേർത്ത് വെച്ചാണ് ചിത്രത്തിന്റെ നിർമ്മാതാവായ വേണു കുന്നപ്പള്ളിയുടെ പോസ്റ്റ് ചർച്ചയാകുന്നത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: എന്തിലും ഏതിലും വർഗീയതയും രാഷ്ട്രീയവും മാത്രം കാണുന്ന തമ്പ്രാക്കളുടെ പകയിൽ മോഹങ്ങൾ മോഹഭംഗങ്ങളായും സ്വപ്നങ്ങൾ ദിവാസ്വപ്നങ്ങളായും പ്രതീക്ഷകൾ നഷ്ടബോധങ്ങളായും എരിഞ്ഞടങ്ങുമ്പോൾ നിരാശയുടെ തേരിലേറി വിധിയെ പഴിക്കാതെ പക ഏതുമില്ലാത്തവർ വരുന്ന ആ സുന്ദര പുലരിക്കായി കാത്തിരിക്കുമെന്നതല്ലാതെ എന്തു പറയാൻ, അല്ല പിന്നെ എന്നുമാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിലുള്ളത്. മികച്ച രാജ്യാന്തര സിനിമാ വിഭാഗത്തിൽ 2024 ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിരുന്നു 2018. കേരളീയർക്ക് ഒരിക്കലും മറക്കാനാകാത്ത 2018 എന്ന വർഷവും പ്രളയമെന്ന മഹാമാരിയും പ്രേക്ഷകർക്ക് മുന്നിൽ ഒരു നേർക്കാഴ്ചയെന്നോണം അവതരിപ്പിച്ച ഈ ചിത്രത്തിൽ മലയാളികളുടെ മനോധൈര്യത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഒത്തൊരുമയുടെയും കഥയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്നാൽ കേരള സർക്കാരിനെ വിമർശിക്കുന്ന വിധത്തിലുള്ള രംഗങ്ങളും 2018 സിനിമയിൽ ഉണ്ടായിരുന്നു. ഇതായിരിക്കാം ഇക്കുറി സിനിമാ പുരസ്കാരത്തിൽ നിന്ന് ജൂഡ് ആന്റണി ചിത്രത്തെ ഒഴിവാക്കാൻ കാരണമെന്ന വിലയിരുത്തലുകളുമുണ്ട്. 30 കോടി മുതൽ മുടക്കിൽ ഒരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ 200 കോടി സ്വന്തമാക്കി. പ്രേക്ഷകരുടെയും നിരൂപകരുടെയും പ്രശംസ നേടുകയും ചെയ്തു. ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, വിനീത് ശ്രീനിവാസൻ, ഇന്ദ്രൻസ്, ലാൽ, നരേൻ, അപർണ ബാലമുരളി, തൻവി റാം, സുധീഷ്, സിദ്ദിഖ്, രഞ്ജി പണിക്കർ, ജാഫർ ഇടുക്കി, അജു വർഗീസ്, ജിബിൻ ഗോപിനാഥ്, ഡോക്ടർ റാണി, ശിവദ, വനിതാ കോശി തുടങ്ങിയ മലയാളത്തിലെ മുൻനിര താരങ്ങൾ സിനിമയിൽ അണിനിരന്നിരുന്നു. അതേസമയം തിരുവനന്തപുരത്ത് മന്ത്രി സജി ചെറിയാനാണ് സംസ്ഥാന പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. മികച്ച നടനുള്ള പുരസ്കാരം പൃഥ്വിരാജ് സുകുമാരൻ നേടി. മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി ഉർവശി ബീന ആർ ചന്ദ്രനുമായി പങ്കിട്ടു. മികച്ച സംവിധായകൻ ബ്ലസ്സിയാണ്. കാതലാണ് മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം നേടിയത്. മികച്ച തിരക്കഥ ഉൾപ്പെടെ 4 പുരസ്കാരങ്ങൾ നേടി ആടുജീവിതം പുരസ്കാരത്തിൽ തിളങ്ങി നിന്നു. ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരവും ആടുജീവിതത്തിന്. ഇതേ ചിത്രത്തിലെ പ്രകടനത്തിന് KR ഗോകുലിന് പ്രത്യേക ജൂറി പരാമർശവും ലഭിച്ചു. അവലംബിത തിരക്കഥ, ഛായാഗ്രഹണം, മേക്കപ്പ് എന്നീ പുരസ്കാരങ്ങളും ആടുജീവിതം നേടി. കാതലിലെ അഭിനയത്തിന് സുധി കോഴിക്കോടിനും ഗഗനചാരി സിനിമയ്ക്കും പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. ഉള്ളൊഴുക്കിലെ അഭിനയത്തിനാണ് മികച്ച നടിമാരായി ഉർവശിയെ തിരഞ്ഞെടുത്തത്. ബീന ആർ ചന്ദ്രൻ തടവ് സിനിമയിലൂടെയും പുരസ്കാരം നേടി. തടവ് സിനിമയിലൂടെ ഫാസിൽ റസാഖ് മികച്ച നവാഗത സംവിധായകനായി തിരഞ്ഞെടുത്തു. മാത്യൂസ് പുളിക്കലാണ് പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം നേടിയത്. ജസ്റ്റിൻ വർഗീസ് മികച്ച സംഗീത സംവിധായകനുള്ള അവാർഡും കരസ്ഥമാക്കി. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ, ചലച്ചിത്ര ലേഖനം കാമനകളുടെ സാംസ്കാരിക സന്ദർഭങ്ങൾ, സ്പെഷ്യൽ ജൂറി ചിത്രം ഗഗനചാരി, നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ്, ജനപ്രിയ ചിത്രം ആടുജീവിതം, നൃത്ത സംവിധാനം വിഷ്ണു, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പെൺ സുമംഗല, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആൺ റോഷൻ മാത്യു എന്നിങ്ങനെയാണ് പുരസ്കാരങ്ങളുടെ പട്ടിക. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. സംവിധായകൻ പ്രിയനന്ദനും ഛായാഗ്രാഹകൻ അഴകപ്പനുമാണ് പ്രാഥമിക ജൂറി അധ്യക്ഷന്മാർ. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, എഴുത്തുകാരൻ NS Madhavan എന്നിവരായിരുന്നു ജൂറി അംഗങ്ങൾ. 2023-ലെ സംസ്ഥാന അവാർഡിനായി പരിഗണിക്കപ്പെട്ടത് 160 സിനിമകളാണ്. പ്രാഥമിക ജൂറി 2 സബ് കമ്മിറ്റികളായി തിരിഞ്ഞ് 80 സിനിമകൾ കാണുകയും 35 സിനിമകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. കുട്ടികളുടെ സിനിമകളിൽ 4 സിനിമകൾ പരിഗണിക്കപ്പെട്ടു. അങ്ങനെ 38 സിനിമകൾ അവസാന റൗണ്ടിലെത്തി. ഇതിൽ 22 സിനിമകളും നവാഗത സംവിധായകരുടെ സിനിമകളാണ്. ഫാലിമി, പൂക്കാലം, ശേഷം മൈക്കിൾ ഫാത്തിമ, ഗഗനചാരി, പ്രണയവിലാസം, കഠിന കഠോരമി അണ്ടകടാഹം, നെയ്മർ, ഒറ്റ്, 18+ തുടങ്ങി 160 ചിത്രങ്ങളാണ് ഇക്കുറി സംസ്ഥാന പുരസ്കാരത്തിനായി മത്സരിച്ചത്. ഇതിൽ 84 എണ്ണവും നവാഗത സംവിധായകരുടേതാണ്.